നടന്ന് നടന്ന് തളർന്നു ഗൈസ്. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ, സൺസെറ്റ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ വൈകുന്നേരമായപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് പുറത്തോട്ട് പോയി നടക്കാമെന്ന്, ഈവനിങ് ടൈം. അങ്ങനെ ഓക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡിയായി യാത്ര തിരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് വിക്ടോറിയ ലൈനിലാണ് കേട്ടോ. മാൾട്ടയിലുള്ള വിക്ടോറിയ ലൈൻസിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ഇറങ്ങി ഒരു നടക്കാനുണ്ട്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. എൻ്റെ കൂടെയുള്ളവർക്കൊന്നും എൻ്റെ വീഡിയോസിലോട്ട് വരാൻ വലിയ താല്പര്യമില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര നാണക്കാരാണ്. അവർക്കാർക്കും മുഖം കാണിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരാരെയും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഉള്ളിലോട്ട് കയറി കേട്ടോ. ഇത് കുറച്ച് നടന്ന് പോകണം. ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിലെ കുറ്റിക്കാട് പോലെയൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. കറക്റ്റ് നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നപ്പോൾ കണ്ടത്. അങ്ങനെ കുറച്ച് നടന്ന് ഉള്ളിലോട്ട് പോകണം, കുറച്ചല്ല നല്ലപോലെ പോകണം കേട്ടോ, കാറ് പോകത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. നല്ല കൊതുവിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് പോകണോണ്ട് എനിക്കൊരു പേടിയാട്ടോ. ഇവരെല്ലാവരും എൻ്റെ പുറകെ നിന്നാണ് വരുന്നത്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് എന്നെ മുൻപേ നിന്ന് പറഞ്ഞയക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടെ വരുമ്പോൾ വലിയൊരു മതിലാണ് കേട്ടോ. ഇതാണ് വിക്ടോറിയ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് പണ്ട് മാൾട്ടയിൽ യുദ്ധസമയത്ത് ബ്രിട്ടീഷ് മിലിറ്ററി ഉണ്ടാക്കിയ ഒരു ബാരിയറാണ് കേട്ടോ. ഇത് കൂടുതലും കടലിൽ നിന്ന് വരുന്ന എന്താ യുദ്ധങ്ങളൊക്കെ തടയാനായിട്ട് അവർ ചെയ്തതെന്നാണ് പറയുന്നത്. അതും പത്തൊമ്പതാം സെഞ്ചുറിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് നടന്ന് പോകുന്നു. പോകുന്ന വഴിക്ക് കുറേ കായും, ഈ കാ കണ്ടപ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ ഇതുപോലത്തെ ഒരു ബീൻസ് ടൈപ്പ് കാ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെയാണോ എന്നൊരു ഡൗട്ടിലൊക്കെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന് വലിയ കൗതുകമായിട്ടൊന്നുമില്ല, കുറേ കാടും മലയൊക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് താഴെ കുറച്ച് ഫാമിങ് ഏരിയ ആണ് കേട്ടോ. അവിടെ മീൻ വളർത്തുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു ആൾ പോലും ഇല്ല കേട്ടോ, നല്ല ഉള്ളിലോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലതരം ചെറിയ ചെറിയ പൂക്കളുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിലൊക്കെ കാണാത്ത തരത്തിലുള്ള പൂക്കളാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊന്ന് പറിച്ച് എൻ്റെ തലയിലൊക്കെ വെറുതെ വെച്ച് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് കാണുന്ന ചെടിയും പൂവും എല്ലാം നോക്കുകയാണ്. കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കാട്ടുചെടികളാണ്, പക്ഷേ എല്ലാം കണ്ടാൽ നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന തരത്തിലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിന്നിങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. എന്നിട്ട് അവിടെ കിടന്ന കായൊക്കെ പറിച്ച് നോക്കുകയാണ്. എനിക്കത് നോക്കി കൺഫേം ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇത് ആ കാ തന്നെയാണോ എന്ന്. പക്ഷേ നോക്കിയിട്ട് എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല. ഞങ്ങളത് തന്നെയാണെന്ന് ഉറപ്പിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് malta മൊത്തത്തിൽ കാണാൻ പറ്റുമോ. അപ്പോഴാണ് താഴോട്ട് നോക്കിയപ്പോൾ നമ്മുടെ പ്ലം ഫ്രൂട്ട് ഉണ്ടല്ലോ, ആ ഫ്രൂട്ടിൻ്റെ ഫുൾ മരമാണ് കേട്ടോ. അപ്പോൾ അവർ ഫാമിങ് ചെയ്യുന്നതാണ്. അപ്പോൾ താഴെ നിന്ന് ഇതവർ പറിക്കുന്നുണ്ട് കേട്ടോ.
ആ പീച്ച് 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 പ്ലം അല്ല, പീച്ച്.
അത് പറിച്ച് അവർ ബോക്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു മാൾട്ടീസ് അമ്മച്ചി അവിടെ നിന്ന് പറിക്കുന്നത് കണ്ടു കേട്ടോ.
കുറച്ച് പറിക്കാൻ പറ്റി. അവിടെ പോയി വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളെ ശബ്ദം കേട്ടപ്പോൾ പുള്ളിക്കാരി ഞങ്ങളെ തന്നെ നോക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി ഓടി ചെന്നിട്ട് ഒരു പ്ലം എടുത്തുകൊണ്ട് വരെയാണ്.
ആ പോയില്ലെങ്കിൽ സമ്മതിക്കണം കേട്ടോ.
എത്തൂല.
അയ്യോ, എങ്ങനെ?
Yeah, nice. <laughs> No, it's too far.
എനിക്ക് സത്യം പറഞ്ഞാൽ ആ താഴെ പോയി പ്ലമ്മൊക്കെ പറിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ.
Thank you.
പക്ഷേ അതെല്ലാം പ്രൈവറ്റ് ഏരിയയാണ്, നമുക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുകളിലോട്ട് നടക്കാൻ തുടങ്ങി. ഞങ്ങളിങ്ങനെ നടക്കും തോറും നമ്മൾ സൂര്യൻ്റെ അടുത്ത് പോകുന്നൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ വിക്ടോറിയ ലൈനിൻ്റെ മെയിൻ ആ ഭാഗത്തെത്തി കേട്ടോ. ഇത് രണ്ട് സെക്ഷനായിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് വിക്ടോറിയ ലൈൻ ടൂവിലാണ് കേട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴില് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലായിട്ടൊക്കെ പണിത കോട്ട പോലത്തെ ഒരു സാധനമാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കടലിൽ നിന്നൊക്കെയുള്ള ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പട്ടാളം ആ സമയത്ത് ചെയ്ത ഒരു കൺസ്ട്രക്ഷനാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ഒരു പ്രേതാലയം പോലെ കിടപ്പുണ്ട്. കണ്ട കറക്റ്റ് നമ്മുടെ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന ഒരു ഹൊറർ ഫീലിംഗ് ആണ് കേട്ടോ. നല്ല കാടൊക്കെ പിടിച്ച് അതിനകത്തോട്ടൊന്നും ആർക്കും പോകാനൊന്നും പറ്റത്തില്ല. അതായത് ഇതുവഴി സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അകം ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് വിശ്വസിച്ച് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ചെടി തന്നെ ഈ ഒച്ചുണ്ടല്ലോ, ഈ ഒച്ച് ഈ ചെടി മൊത്തം ഇങ്ങനെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് അകത്തോട്ട് നടന്നു പോയപ്പോൾ കുറച്ച് ഫാ ഫാമിങ് ഏരിയ ആണ് കേട്ടോ. വീടൊക്കെ ഉള്ളൊരു സ്ഥലം എത്തി. അപ്പോൾ അവിടെ കുറേ കോഴികളൊക്കെ അവർ വളർത്തുന്ന വളർത്തുന്നൊരു ഫാമിങ് ഏരിയ പോലെയാണ് കേട്ടോ. അപ്പോൾ ഒരു മാനിനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാൾട്ടയിൽ വന്ന ശേഷം ആദ്യമായിട്ടാണ് ഈ മാനിനെ ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ നമുക്കൊരു കൗതുകമാണല്ലോ ഇവിടെ ഒരു മാനിനെ കണ്ടപ്പോൾ. അങ്ങനെ ജസ്റ്റ് ഒരു മാനിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഇത് ഫുള്ളും നമ്മുടെ സവാള കൃഷി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ ചെടിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഫുള്ളും വീടൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോൾ വീടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിലെ രണ്ട് പട്ടിക്കുട്ടികൾ ഞങ്ങളെ കണ്ടത് ഓടി വന്നു കേട്ടോ. അപ്പോൾ ഓടി വന്ന് ഞങ്ങളെ മണത്ത് മണത്ത് നിൽക്കുകയാണ്. പിന്നെ ഈ മൽബറി ഉണ്ടല്ലോ, ഇത് ഇവിടെ പല സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഓ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്, മൽബറിയൊക്കെ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനത്തെ എന്തെങ്കിലും കണ്ടാൽ പറിച്ച് തിന്നുക എന്നൊരു സൂക്കേടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പറിച്ച് അതിനെ പേടിയുണ്ട്, അവർ വന്ന് പിടിക്കുമെന്നുള്ള പേടിയുണ്ട്. ഇനി അവരത് വിൽക്കാനായിട്ട് നിർത്തിയിരിക്കണയാണോന്ന് അറിയില്ലല്ലോ. എന്നാലും ധൈര്യം ഇല്ല എങ്കിൽ പോലും ഒന്ന് പറിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല പുളിയും മധുരമൊക്കെ ആയിട്ടുള്ളതായിരുന്നു. പിന്നെ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയുള്ളതുകൊണ്ട് നമുക്ക് കഴുകാതെ കൂടുതൽ കഴിക്കാനും പറ്റത്തില്ല. അങ്ങനെ കുറേ നേരമൊക്കെ നടന്ന് നടന്ന് എല്ലാവരും തളർന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വൈകുന്നേരം ആയപ്പം സൺസെറ്റൊക്കെ കാണാമെന്നും പറഞ്ഞ് എല്ലാവരും പാറയുടെ പുറത്ത് വന്ന് ഇരിപ്പായി. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ സൊറയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ മാൾട്ട ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മാൾട്ട മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓരോ പാർട്ടും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിരിപ്പായിരുന്നു. പിന്നെ സൺസെറ്റും സൺസെറ്റ് കാണാൻ സൺസെറ്റ് കണ്ടിട്ട് പോയാൽ മതിയെന്നൊരിതായിരുന്നു. ഇവിടെ ഇപ്പോൾ ടൈം ഏകദേശം എട്ട് എട്ടരയൊക്കെ ആയി കേട്ടോ. പക്ഷേ സൺസെറ്റ് ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വന്നത് വിക്ടോറിയ ലൈൻ ടൂവിലോട്ടാണ്. അവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അധികം കാടൊന്നുമില്ല, കൂടുതലും പാറയും ആ ഭാഗമൊക്കെയാണ്. അങ്ങനെ കുറച്ചും കൂടി നമ്മൾ നടന്ന് നടന്ന് ആ മുകളിലോട്ട് പോകാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി സൺസെറ്റ് നൈസായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അങ്ങോട്ട് നടന്ന് നല്ല കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ കയറ്റവും പാറയൊക്കെയാണ്, സൂക്ഷിച്ച് നടക്കണം.
ചെറിയ ചെറിയ കല്ല് പോലത്തെ ഇതുണ്ട്. നമ്മൾ ഞാൻ ഷൂ ഇട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാത്ത ചെരുപ്പിടുന്നവരാണെങ്കിൽ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ആകാശത്തോട്ട് തൊട്ട് തൊട്ട് നടക്കുമ്പോഴത്തെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഈ ഒരു പൂവ് നമ്മുടെ, ഞാൻ നീലക്കുറിഞ്ഞി കണ്ടിട്ടില്ല, പക്ഷേ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ നീലക്കുറിഞ്ഞി പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഞാനപ്പോൾ പറയാണ് മാൾട്ടയിലെ നീലക്കുറിഞ്ഞി എന്ന്. അങ്ങനെ ഞങ്ങൾ നല്ല സൺസെറ്റ് കാണാൻ പറ്റുന്ന വ്യൂ ഉള്ള സ്ഥലത്തെത്തി കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. സൂര്യനെ കയ്യിലെടുക്കുന്ന ഫോട്ടോസും അതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരു നല്ലൊരു നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ടൈമായിരുന്നു കേട്ടോ ഈ ഈവനിങ് ടൈം. വലിയ എല്ലാം വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ചെറിയ വിശപ്പുള്ളത് കൊണ്ട് ഒരു പിസയൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളെ വിക്ടോറിയ ലൈനിൽ പോയ യാത്ര. ഒട്ടും പ്രതീക്ഷിക്കാതെ പോയ ഒരു ഈവനിങ് വാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.